ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാണെന്നല്ലേ സംശയിക്കേണ്ട, എൻ്റെ വീട്ടിലേക്ക് തന്നെ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വീട്ടിൽ പോയിട്ട് വന്നാലേ മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ ഞാനും കുളിച്ച് റെഡിയായി. പിന്നെ മോളെയും കുളിപ്പിച്ച് മുടിയൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. മുടി കെട്ടാനും പൊട്ടുകുത്താനും ഒക്കെ വളരെ ഇഷ്ടമായതുകൊണ്ട് തന്നെ അതിനവൾ എപ്പോഴും നിന്ന് തരുവേ. ഒരുപാട് മേക്കപ്പുകളൊന്നും ഇടാനില്ലാത്തത് കൊണ്ട് തന്നെ അധികം താമസിക്കാതെ ഞങ്ങൾ രണ്ടാളും റെഡിയാകും. മോളുടെ പിരിവൊക്കെ എഴുതി പൊട്ടും കുത്തി പൗഡർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവളുടെ ഒരുക്കം കഴിഞ്ഞേ. എന്ത് കാര്യം ചെയ്യുമ്പോഴും കുഞ്ഞാവയ്ക്ക് അവളുടേതായ ഇഷ്ടങ്ങളുണ്ട്. ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം അവൾ സ്വന്തമായിട്ട് ചെയ്തോളും.
സുന്ദരിയാ. ഇനി ഇങ്ങോട്ട് നീക്ക്, ക്യാമറ ഇങ്ങോട്ട് നീക്ക്. വാ. സുന്ദരി കാണിച്ചേ. സുന്ദരി എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചേ. ഈ സൂപ്പർ.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മുറ്റത്തിറങ്ങിയിരുന്ന് ചെടികളോടും കിളികളോടും കഥ പറയുന്ന ജോലിയാണ് കുഞ്ഞാവയ്ക്ക്. ചോദിക്കുമ്പോൾ പറയുന്നത് അമ്മേ ഞാൻ ടീച്ചറാണെന്ന്. അങ്ങനെ വീടും പൂട്ടി ഞങ്ങൾ മൂന്നാളും കൂടെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകാനിറങ്ങിയേ. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് വേറെ ഇടത്തും കൂടെ കയറാനുണ്ട്. എവിടെയാണെന്ന് കാണിച്ചു തരാവേ. അങ്ങനെ ഞങ്ങൾ വന്നെത്തിയത് ദേ ഇവിടെയാണ്, കായംകുളം ലേക്ക് പാലസിൽ. വണ്ടിയെ കയറിയപ്പോഴത്തേനും എൻ്റെ കയ്യിൽ നിന്ന് നിർബന്ധിച്ച് പിടിച്ചു വാങ്ങിച്ച കുപ്പി വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും പിടിക്കാൻ വയ്യാതെ ഞങ്ങളെ രണ്ടാളെയും പിടിച്ചേൽപ്പിക്കുന്ന രംഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മ എനിക്ക് നടക്കാൻ വയ്യ, എന്നെ എടുത്തോ എന്നെ എടുത്തോ എന്നും പറഞ്ഞ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ഞാവ്. ഞാൻ എത്ര വീഡിയോ എടുത്താലും ശരിയാവുന്നില്ല ശരിയാവുന്നില്ലെന്നും പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ വെയിൽ, നിൽക്കാനൊക്കാത്ത പോലെ വെയിലായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് കാറ്റും കൊണ്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഈ കാവടി തുള്ളി പോകുന്നത് എങ്ങോട്ടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വേറെ എങ്ങോട്ടും അല്ല, വീട്ടിൽ ചെന്ന് എൻ്റെ അമ്മയെ കാണാനുള്ള സന്തോഷമാണ്. വണ്ടി വന്ന് നിന്ന പാടെ അമ്മ ഓടി ഇറങ്ങി വന്ന് കുഞ്ഞാവെ എടുത്തുകൊണ്ട് പോയേ. അവൾക്കും അത് തന്നെയാണ് വേണ്ടത്. എൻ്റെ അമ്മയെ കണ്ടു കഴിയുമ്പോൾ എന്നേക്കാൾ അവശതയാണ് എൻ്റെ മോൾക്ക്. കുഞ്ഞാവെ എൻ്റെ അമ്മയെ അമ്മ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ചെന്നിരുന്നപ്പോൾ തന്നെ നല്ല തണുത്ത നാരങ്ങാവെള്ളം ലച്ചു കൊണ്ട് തന്നെ. ലച്ചു ആരാന്നറിയുമോ? എൻ്റെ കുഞ്ഞമ്മയുടെ മോളാണ്.
ഈ ഇരിപ്പിനി വൈകിട്ട് ഞങ്ങൾ പോകുന്നത് വരെ ഇങ്ങനെ തന്നെ ഇരിക്കുവേ, നിലത്തോട്ട് നിൽക്കത്തില്ല. അമ്മയെ കണ്ടു കഴിഞ്ഞാൽ അമ്മയുടെ കയ്യിൽ നിന്ന് താഴോട്ടിറങ്ങത്തില്ല. അച്ഛന് പനി പിടിച്ച് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിരിക്കുന്ന ഇരിപ്പാണ്. പിന്നെ അമ്മ കുഞ്ഞാവയ്ക്ക് ചോറും ഒക്കെ വാരിക്കൊടുത്ത് പിന്നെ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് വേവിച്ചേ. ഇത് നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടി റെഡിയായതായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഊണ് കഴിച്ച്. ചോറ്, മീൻകറി, ചക്ക വേവിച്ചത്, തോരൻ, മീൻ പീര, മോര്, അങ്ങനെ എല്ലാം കൂട്ടി നല്ലൊരു പിടി പിടിച്ചേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.